പാകിസ്ഥാനുമേൽ ഇന്ത്യ നേടിയ വിജയം Vijay ദിവസായി ഡിസംബർ 16-ന് ആഘോഷിക്കുകയാണ്. 1971-ലെ യുദ്ധം ഒരു കരയുദ്ധം ആയിരുന്നു. ഒപ്പം കടലിലും ഇന്ത്യൻ സൈന്യം മേൽക്കോയ്മ നേടി. പാകിസ്ഥാന്റെ അതിശക്തമായ അന്തർവാഹിനി PNS ഗാസിയെ ഇന്ത്യൻ സൈന്യം തകർത്തു. PNS Ghazi പാകിസ്ഥാന് അമേരിക്ക പാട്ടത്തിന് നൽകിയിരുന്ന ഒരു മുങ്ങിക്കപ്പലാണ്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിനെ നശിപ്പിക്കുകയായിരുന്നു ഈ അന്തർവാഹിനിയുടെ ഉദ്ദേശം. എന്നാൽ ഇന്ത്യൻ നേവി ഈ വേട്ടക്കാരനെ തന്ത്രപൂർവ്വം തകർത്തു. ഒപ്പം പാകിസ്ഥാൻ നഷ്ടമായത് 93 ഉദ്യോഗസ്ഥരെയാണ്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഈ സമുദ്ര നീക്കം നിർണായകമായി. പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു ഇന്ന് അറിയപ്പെടുന്ന bangladesh. bangladesh അറിയപ്പെട്ടിരുന്നത് ഈസ്റ്റ് പാകിസ്ഥാൻ എന്നാണ്. പാകിസ്ഥാന്റെ അവഗണനയും പീഡനങ്ങളും സഹിക്കുവാൻ കഴിയാതെ വന്നതോടെ bangladesh സ്വാതന്ത്ര്യത്തിനായി ആഗ്രഹിച്ചു. വടക്കേ പാകിസ്ഥാനിൽ നിന്ന് കിഴക്കേ പാകിസ്ഥാനെ വേർതിരിക്കുവാൻ ഇന്ത്യൻ സൈന്യം 13 ദിവസം നീണ്ട യുദ്ധം നടത്തി. പാകിസ്ഥാന് കടൽ വഴി മാത്രമേ ബംഗ്ലാദേശുമായി ബന്ധപ്പെടുവാൻ കഴിയുകയുള്ളായിരുന്നു. ഇന്ത്യയിൽ കൂടി വ്യോമഗതാഗതം പോലും ഇന്ത്യ പാകിസ്ഥാന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശിന്റെ സമുദ്രാതിർത്തിയിലുള്ള നിയന്ത്രണം ഏറ്റെടുത്തു. പാകിസ്ഥാന്റെ സൈനിക സാമഗ്രികൾ കിഴക്കേ പാകിസ്ഥാനിലേക്ക് എത്തുന്നത് അതുവഴി തടഞ്ഞു. ഡിസംബർ 4-ന് ഓപ്പറേഷൻ ട്രിഡന്റിലൂടെ ഇന്ത്യൻ നേവി പാകിസ്ഥാന്റെ തുറമുഖമായ കറാച്ചി ആക്രമിച്ചു. പാകിസ്ഥാന്റെ യുദ്ധക്കപ്പലും മൈൻ സ്വീപ്പറുകളും ഇന്ത്യൻ മിസൈൽ കപ്പലുകൾ ചെന്ന് തകർത്തു. ഈസ്റ്റ് പാകിസ്ഥാനിലേക്ക് ഒരു നീക്കം നടക്കാത്തതുപോലെ എണ്ണക്കപ്പൽ ഉൾപ്പെടെ ആക്രമിച്ചു. ഡിസംബർ 8-ന് ഓപ്പറേഷൻ പൈതണിലൂടെ കറാച്ചിയിലെ മിസൈൽ ബോട്ടുകളും യുദ്ധക്കപ്പലുകളും വീണ്ടും തകർത്തു. പാകിസ്ഥാന്റെ സമുദ്രശക്തി ഏറെക്കുറെ നശിപ്പിച്ചു. പാകിസ്ഥാന്റെ ശക്തമായ അന്തർവാഹിനി PNS Ghazi ലക്ഷ്യം വെക്കുന്നത് INS വിക്രാന്തിനെ ആണെന്ന് മനസ്സിലാക്കിയ ഇന്ത്യൻ സൈന്യം INS Rajput എന്ന പഴയ യുദ്ധക്കപ്പലിനെ രംഗത്തിറക്കി. വ്യാജ വാർത്താവിനിമയ സംവിധാനം ഈ INS രാജ്പുട്ടിൽ വെച്ച് അന്തർവാഹിനിയെ INS Vikrant ആണിതെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. PNS Ghazi എന്ന ഈ അന്തർവാഹിനി ആക്രമണത്തിന് തയ്യാറെടുത്തു. എന്നാൽ ആക്രമിക്കുവാൻ സമുദ്രത്തിലൂടെ വന്ന അന്തർവാഹിനിയെ സമുദ്രത്തിനടിയിൽ നടത്തിയ സ്ഫോടനത്തിലൂടെ ഇന്ത്യൻ നേവി തകർത്തു. ഇന്ത്യൻ നേവിയുടെ ആക്രമണത്തിൽ ആണ് ഇത് തകർക്കപ്പെട്ടതെന്ന് പാകിസ്ഥാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. ഇന്ത്യയുടെ കിഴക്കേ തീരത്ത് നിന്ന് 2.5 കിലോമീറ്റർ മാറി ഇന്ത്യൻ സൈന്യം PNS ഗാസിയുടെ നൗകാവശിഷ്ടം കണ്ടെത്തി.
PNS Ghazi ഉൾപ്പെടെ പാകിസ്ഥാന്റെ യുദ്ധക്കപ്പലുകളും സമുദ്രത്തിലെ ശക്തിയും ഇന്ത്യൻ സൈന്യം തകർത്തതോടെയാണ് പാകിസ്ഥാൻ ഇന്ത്യൻ സൈന്യത്തിന് മുൻപിൽ കീഴടങ്ങിയത്. വെസ്റ്റ് പാകിസ്ഥാന് ഒരു തരത്തിലും ഈസ്റ്റ് പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ബന്ധം വിച്ഛേദിച്ചു. ഡിസംബർ 13-ന് ഈസ്റ്റ് പാകിസ്ഥാനിലെ സൈന്യം ഇന്ത്യൻ സൈന്യത്തിന് മുൻപിൽ കീഴടങ്ങുകയും ഈസ്റ്റ് പാകിസ്ഥാൻ സ്വതന്ത്രമാവുകയും ചെയ്തു. Bangladesh എന്ന രാജ്യം രൂപീകരിക്കപ്പെട്ടു. അങ്ങനെ വരുമ്പോൾ ബംഗാളികൾക്ക് ഇന്ത്യ സമ്മാനിച്ച രാജ്യമാണ് Bangladesh.